നമസ്കാരം, ഇതാ Oneindia Malayalam. I P എല്ലിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ ബാംഗ്ലൂരു നായകൻ Virat Kohliക്ക് തല താഴ്ത്തി മടക്കം. മത്സരത്തിൽ ജഡേജയുടെ ലക്ഷണമൊത്തൊരു പന്ത് ബാംഗ്ലൂരു നായകന്റെ കുറ്റി പിഴുതെടുക്കുകയായിരുന്നു. ജഡേജ എറിഞ്ഞ ആറാമത്തെ ഓവറിലെ ആദ്യ പന്തിലായിരുന്നു കോഹ്ലിയുടെ അവിശ്വസനീയ പുറത്താകൽ. അതിവേഗത്തിൽ കോഹ്ലിയുടെ ഓഫ് സൈഡിലേക്ക് വന്ന പന്ത് പ്രതിരോധിക്കാനാകാതെ ഇന്ത്യൻ നായകൻ പരുങ്ങുകയായിരുന്നു. ഫലമാണെങ്കിൽ ആരാധകരെ മുഴുവൻ ഞെട്ടിക്കുന്ന വിധത്തിൽ പന്ത് ഓഫ് സ്റ്റമ്പ് പിഴുതെടുത്തു. പതിനൊന്ന് പന്തിൽ എട്ട് റൺസാണ് കോഹ്ലിയുടെ സമ്പാദ്യം. ഒരു ഫോറും താരം നേടിയിരുന്നു. ബാംഗ്ലൂരുവിന് പ്ലേ ഓഫ് സാധ്യത നിലനിർത്താൻ ഏറെ നിർണായകമാണ് ഈ മത്സര വിജയം. നിലവിൽ എട്ട് കളികളിൽ നിന്ന് ആറ് പോയിന്റുമായി ആറാം സ്ഥാനത്താണ് Virat Kohliയുടെ ടീം. ഈ മാച്ചിന്റെ കൂടുതൽ അപ്ഡേഷൻസിനായി കാത്തിരിക്കുക വൺ ഇന്ത്യ മലയാളത്തിലൂടെ.